അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസിൻ ബിറില്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ ഉലമാക്കളെ, സാദാത്തുക്കളെ, ഉമറാക്കളെ, അനുഗ്രഹീതമായ പരിപാടികളിൽ വളരെ ശ്രദ്ധയോടുകൂടി തുടക്കം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന, ക്ഷമയോടെ ഇരിക്കുന്ന ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആമുഖമായി പറയാനുള്ളത്, വളരെ നേരത്തെ എത്തി വളരെ വൈകി രാത്രി പത്ത് പത്ത് കഴിഞ്ഞിട്ടും കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഇതിൽ ആവശ്യമുള്ള ആളുകൾക്ക് എങ്ങനെയാണ് പ്രസംഗത്തിൻ്റെ ഇടയിൽ എഴുന്നേറ്റ് പോകാമെന്ന് വിചാരിക്കേണ്ടതില്ല. നമ്മുടെ പരിപാടി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വിജയകരമായി ഇത്രയും സമയം നമ്മൾ ഉദ്ദിഷ്ട രീതിയിൽ തന്നെ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് പോകാം. ഓൺലൈൻ ഈ പ്രഭാഷണം പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ധാരാളം ആളുകൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഏതാനും കാര്യങ്ങൾ കൂടി ഞാനും പറയുകയാണ്, അല്പം വൈകിയെങ്കിലും പോകാമെന്ന് മനഃപൂർവ്വം പറയുകയാണ്, ആരും വിഷമിച്ചിരിക്കരുത്. പ്രത്യേകിച്ചും നമ്മുടെ അഭിവന്ദ്യനായ അധ്യക്ഷൻ, എൻ്റെ ഗുരുവര്യൻ കൂടിയായ ബഹുമാന്യനായ ഇ കെ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവറുകൾ, അള്ളാഹു മഹാനവർ ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ ഇത്ര സമയം സ്വസ്ഥമായിരിക്കാൻ കഴിയാറില്ല, ശാരീരികമായ പ്രയാസങ്ങൾ നിമിത്തം തന്നെ. പക്ഷേ അധ്യക്ഷ അധ്യക്ഷൻ എന്ന നിലയിൽ അത് നിയന്ത്രിക്കേണ്ട ആളെന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇത്രയും നേരം അദ്ദേഹം ഇരുന്നു. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇനി പോകാം എന്നാണ് എനിക്ക് അഭിപ്രായം തോന്നുന്നത്. ഇൻഷാ അല്ലാഹ് വിഷമിച്ചിരിക്കേണ്ട. മറ്റ് മുതിർന്ന ആളുകളോടും അത് തന്നെയാണ് പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എന്താണ് പ്രശ്നം? എന്താണ് ഈ പ്രശ്നത്തിൻ്റെ മർമ്മം എന്നൊരു ചോദ്യം, പ്രസക്തമായ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ദുനിയാവിൽ ഇത്തിരി കാലം ജീവിച്ച് വളരെ വേഗം അപ്പുറത്തേക്ക് യാത്ര തിരിക്കും. ശരാശരി ആയുർദൈർഘ്യം ആ എത്രയാണ് കിട്ടുന്നത് നമ്മളൊക്കെ കാണുന്നുണ്ട്. ശാസ്ത്രം എത്ര പുരോഗതി പ്രാപിച്ചിട്ടും മെഡിസിൻ പലതും കണ്ടെത്തിയിട്ടും ആളുകൾ അൻപത് അറുപത് വയസ്സിൽ തന്നെയാണ് ശരാശരി പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചാട് പോയാൽ നമുക്ക് സ്വർഗം കിട്ടണം. അതാണ് ശാശ്വതമായ ജീവിതം. അവിടെ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു.
അവിടെ സ്വർഗം കിട്ടുന്നത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾക്കാണ്. അവിടെ നരകം കിട്ടുന്നത് ബിദ്അത്തിന്റെ ആളുകൾക്കാണ്. ഇത് ഗൗരവതരമായ ഒരു യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, യൗമ തബിയല്ലു വുജൂഹും വതസ്വദ്ദു വുജൂഹ്. ചില മുഖങ്ങൾ പ്രസന്നമാകുന്ന തിളക്കമാർന്ന നിലയിൽ പ്രത്യക്ഷപ്പെടുന്ന ദിവസം, മറ്റു ചില മുഖങ്ങൾ ബീഭത്സമായ നിലയിൽ കറുത്തിരുണ്ട് പോകുന്ന ദിവസം. ആ ദിവസം വരാനിരിക്കുന്നുണ്ട്. ഏതാണ് ആ മുഖങ്ങൾ? പ്രസന്നമാകുന്ന മുഖങ്ങൾ ഏത് എന്ന് തഫ്സീർ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു. തബിയല്ലു വുജൂഹു അഹ്ലി സുന്ന വൽ ജമാഅ, സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുടെ മുഖമാണ് ആ പ്രസന്നമാവുക. അൽഹംദുലില്ലാ, ഞങ്ങളെ അഖീദ, ഞങ്ങൾ വിശ്വാസം ശരിയായിരുന്നു, അൽഹംദുലില്ലാ രക്ഷപ്പെട്ടു, ഞങ്ങൾ സ്വർഗവാസികളായി ഞാൻ തെരഞ്ഞെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണെന്ന്. കറുത്ത മുഖമായി വിവർണമാകുന്ന ആ ഭീതിതമായ മുഖം തെളിഞ്ഞു വരുന്ന വിഭാഗം തസ്വദ്ദു അഹ്ലുൽ ബിദഇ വല്ലലാല, വഴിതെറ്റിയ മതത്തിൽ നവീകരണ ചിന്തകൾ കൊണ്ട് നടക്കുന്ന ആളുകളുടെ മുഖങ്ങളാണ് ആ കറുത്തിരുണ്ട് പോവുക. ഞങ്ങൾ ഖുർആനും സുന്നത്തും ഇതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചത് തെറ്റായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ, നരകത്തിലേക്കുള്ള കവാടം തുറക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഓർക്കുമ്പോഴാണ് മുഖം കറുത്തിരുണ്ട് പോവുക. ആത്യന്തികമായൊരു മുസ്ലിമിൻ്റെ ലക്ഷ്യം ഈ സ്വർഗം കിട്ടണമെന്നാണ്. സ്വർഗം കിട്ടണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, സിറാത്ത് മുസ്തഖീം, അള്ളാഹുവിൻ്റെ നേരായ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക. ആ നേരായ മാർഗത്തിൽ നമ്മളെ വഴിതെറ്റിച്ച് ബിദഈ പ്രസ്ഥാനങ്ങളിലേക്ക് നയിക്കുന്നതിനെതിരെ അതീവ ജാഗ ജാഗ്രത പാലിക്കുക, ജാഗരൂകരാവുക. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ടത് ഇതിനു വേണ്ടി മാത്രമാണ്. ബിദഅത്തിന്റെ പ്രസ്ഥാനം കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അന്ന് കേരളീയ സാഹചര്യം, പ്രത്യേകിച്ചും മലബാറിൽ മലബാർ കലാപം നടന്ന് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ കൂട്ടച്ചരക്ക് ചെയ്യപ്പെട്ട് നാട് കടത്തപ്പെട്ട് ആളുകൾ മക്കളും കുട്ടികളും സ്ത്രീകളുമൊക്കെ വഴിയാധാരമായി നിർധനരായി നിരാലംബരായി കിടക്കുന്ന സാഹചര്യത്തിൽ പോലും ബിദഈ പ്രസ്ഥാനം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരെ പ്രതിരോധിക്കാനും സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കാനും വേണ്ടിയാണ് വ്യവസ്ഥാപിതമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. അതിൻ്റെ ഭരണഘടനയിൽ കുറേ കാര്യങ്ങളൊന്നുമില്ല, കുറഞ്ഞ കാര്യങ്ങൾ എഴുതിയിട്ടുള്ളൂ. ആ എഴുതി വച്ചത് സുന്നത്ത് ജമാഅത്തിൻ്റെ സംരക്ഷണവും പ്രചരണവും ബിദ്അത്തിനെ നിയമവിധേയമായ മാർഗത്തിൽ ചെറുക്കലും, അതാണ് സമസ്ത അന്ന് തൊട്ട് ഇന്നോളം ചെയ്തു വരുന്ന മുഖ്യമായ വിഷയം. കാരണം ആ ഈമാൻ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലി മരിക്കാൻ കഴിയില്ലാത്ത അപകടത്തെ.
നമ്മുടെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാൽ ഈ രാജ്യത്ത് നമ്മുടെ നിലനിൽപ്പിനാവശ്യമായ ചില ഭൗതിക കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള സാ സൗകര്യങ്ങളാണല്ലോ പ്രധാനമായും രാഷ്ട്രീയ പാർട്ടികളുള്ളത്. മറ്റു നമ്മുടെ എല്ലാ ക്ലബ്ബുകളായിരുന്നാലും മറ്റ് സാമൂഹ്യ സംഘടനകളായിരുന്നു അവിടെയൊക്കെ നമ്മുടെ താൽക്കാലിക സംവിധാനങ്ങൾക്കുള്ളതാണ്. അടിസ്ഥാനപരമായി നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകണം, അപ്പുറത്ത് സ്വർഗം കിട്ടണം. അതിനൊരേ ഒരു വഴിയുള്ളൂ, സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് യഥാർത്ഥ മുസ്ലിമുകളായി ജീവിക്കുക. ഇതാണ് നമ്മുടെ മഹാന്മാർ നോക്കിക്കണ്ടത്. അതുകൊണ്ട് തന്നെ ബിദ്അത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും samastha പോയിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് നാലാമത്തെ വർഷം തന്നെ samastha എടുത്ത പ്രഖ്യാപിതമായ തീരുമാനം ബിദ്അത്തിന്റെ ആളുകളുമായി കൈകോർക്കരുത്, അവരുമായി അകലം പാലിക്കണം എന്നുള്ളതാണ്. അന്ന് സത്യത്തിൽ വഹാബി പ്രസ്ഥാനം മാത്രമാണ് ഒരു ബിദഈ പ്രസ്ഥാനമായുള്ളത്, ബാക്കി ചില തെറ്റായ ത്വരീഖത്തുകൾ മാത്രമാണ് ഉള്ളത്. അവരുമായി നമ്മൾ സമ്പർക്കത്തിനും സൗഹൃദത്തിനും പോകണ്ട, അവരവരെ വഴിക്ക് പോകട്ടെ, അവരിൽ അകലം പാലിച്ച് നമ്മൾ നേർ മാർഗത്തിൽ പോകണം. അത് അപകടകരമായ മാർഗമാണ്, അടുക്കാൻ പോലും പറ്റില്ല. ഇതാണ് samastha തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ചിൽ മണ്ണാർക്കാട് വെച്ച് samastha നടത്തിയ നാലാമത്തെ വാർഷിക സമ്മേളനത്തിലെടുത്ത ഒരു പ്രധാന പ്രമേയം ഇതാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ചോറ്റൂർ കൈക്കാർ, കൊണ്ടോട്ടി കൈക്കാർ, അതൊക്കെ തെറ്റായ ത്വരീഖത്തുകളാണ്. ഖാദിയാനികൾ, വഹാബികൾ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദര വിശ്വാസ നടപടി നടപടികളോട് കേവലം മാറാക കൊണ്ട്, അന്നത്തെ ഭാഷ മാറാക എന്ന എതിരായത് കൊണ്ട്, കാരണം നൂറ് കൊല്ലം മുമ്പത്തെ സംഭവമാണല്ലോ, അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിനേഴിന് മണ്ണാർക്കാട് സമസ്തയുടെ നാലാം വാർഷിക സമ്മേളനത്തിലെ പ്രമേയം. samastha രൂപീകരിച്ച ഉടനെ ഈ നിലപാടെടുത്തു. അവരുമായുള്ള സഹകരണം, അവരുമായി നമ്മൾ ഒന്നിച്ചു പോകൽ, അവരുമായുള്ള കൂട്ടുകെട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്ക് ദോഷം ചെയ്യും. ബിദ്അത്തൊരു സാംക്രമിക രോഗമാണ്, സാധാരണ തെറ്റുപോലെയല്ല. അവരുമായുള്ള സൗഹൃദം വളരെ പെട്ടെന്ന് ആ സാംക്രമിക രോഗം നമ്മിലേക്ക് പകരാനിടയാക്കുമെന്ന് പലയിടത്തും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഗൗരവം കാണിച്ചത്. അന്ന് തൊട്ട് ഇന്നോളം samastha എടുത്ത തീരുമാനം ഇതാണ്. ഏറ്റവും അവസാനം ഈ മൂന്ന് വർഷം മുമ്പ് പോലും samastha ഈ തീരുമാനമെടുത്ത് കീഴ്ഘടകങ്ങൾക്ക് സർക്കുലർ നൽകിയിട്ടുണ്ട്, അതിൽ ജാഗ്രത പാലിക്കണമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ചിൽ ഈ ഒരു സംഭവം കൂടി പറയട്ടെ, പ്രശ്നത്തിൻ്റെ ഗൗരവം പറയാൻ. കേരളത്തിലെ ഏറ്റവും വലിയ മഹാന്മാരായ എട്ട് പണ്ഡിതന്മാർ പെരിന്തൽമണ്ണ മഹാ ഒരു സുന്നി സമ്മേളനം നടത്തിയ ആ സമ്മേളനത്തിൽ വെച്ച് എട്ട് പണ്ഡിതന്മാർ ഒപ്പിട്ടിട്ട് ഇതേ ആശയം ബിദഈ വിഭാഗങ്ങളുമായി പ്രാഥമികമായി വേണ്ടത് അവരുമായി അകലം പാലിക്കുക, കൂട്ടുകെട്ട് ഒഴിവാക്കുക, അവരെ പരിപാടിയിൽ നമ്മൾ പോകാതെ, അവരെ നമ്മൾ ഇങ്ങോട്ട് വിളിക്കാതെ വാ ബന്ധം മാറ്റി നിർത്തുക എന്ന സുപ്രധാനമായ തീരുമാനമെടുത്ത് ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിലൊപ്പിട്ട എട്ടിൽ ഒരു മൂന്നാളെ പേര് ഞാൻ പറയേണ്ട ഗൗരവം കാണിക്കാൻ.
ഒന്ന് അബു സഅദ് ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തി റഹ്മഹുല്ല, തെന്നിന്ത്യയിലെ മുഫ്തിയാണ്. ഒരു മദ്ഹബിൽ മാത്രമല്ല രണ്ട് മദ്ഹബിൽ ഫത്വ കൊടുക്കാൻ യോഗ്യനായ മഹാപണ്ഡിതനായിരുന്നു. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച ലോകത്തെ അറിയപ്പെട്ട പണ്ഡിതനാണ് നമ്മുടെ കേരളക്കാരനായ ഈ മഹാനായ ഷാലിയാത്തി റഹ്മഹുല്ല. അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്ന സമയത്ത് അതിലൊപ്പിട്ടയാളാണ്, അതിലെ മെമ്പറായിക്കൊണ്ട് തുടക്കക്കാരനാണ്. രണ്ടാമത്തെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് ഞാൻ പറയാം, മൗലാന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണോ, വലിയ പണ്ഡിതനാണ്, മഹാത്മാവാണ്, വലിയ അംഗീകാരമുള്ള ആളാ. അദ്ദേഹത്തെ പ്രസംഗിക്കാൻ ആളുകൾ കൊണ്ടുപോകാൻ ഈ പല്ലക്കിലാണ്. അന്നത്തെ അന്ന് വാഹനങ്ങളില്ല. നാലാളുകൾ ചുമന്നു കൊണ്ടുപോകുന്ന രാജകീയമായ ഒരു പല്ലക്കിൽ. കാരണം വളരെ ഉന്നതമായ കുടുംബത്തിൽ ജനിച്ചു വളർന്ന മഹാപണ്ഡിതൻ എല്ലാവരും ആദരിക്കുന്ന വലിയ മനുഷ്യനായിരുന്നു. മഹാനായ ഉസ്താദുൽ അസാത്തീദ് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ വന്യനായ ഗുരുവര്യനാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ മഹത്വം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഗുരുവര്യനാണ്. മാത്രമല്ല പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജ് തുടങ്ങാൻ പോകുന്ന സമയത്ത് ഈ പണ്ഡിതന്മാരുടെ ഈ മഹത്തായ സ്ഥാപനത്തിൽ തുടക്കം കുറിക്കുമ്പോൾ ദർസ് ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, ചൊല്ലിക്കൊടുക്കേണ്ടത് ആര് എന്ന് മഹാനായ ബാഫക്ക് തങ്ങളും പാണക്കാട് പൂക്കോയ തങ്ങളും ഷംസുലമ ഇ കെ ഉസ്താദും ഉൾപ്പെട്ട മഹാപണ്ഡിതന്മാരും സാദാത്തുക്കളും ആലോചിച്ച് അത് തുടക്കം കുറിക്കാൻ അവർ തെരഞ്ഞെടുത്തത് മൗലാന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവർകളായിരുന്നു. അദ്ദേഹം അതിൽ ഒപ്പിട്ട മറ്റൊരു പണ്ഡിതൻ. മൂന്നാമത്തെ ഒരു പണ്ഡിതനെ കുറിച്ച് കൂടി പറയട്ടെ, പരിചയപ്പെടുത്തട്ടെ. അൽ ആലിമുൽ അല്ലാമ അൽ ഫാൽ ഫാദിൽ മൊയ്തീൻ ഹാജി മുസ്ലിയാർ അരിപ്ര. അരിപ്ര മൊയ്തീൻ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ. ഈ മഹാപണ്ഡിതന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വ്യക്തിപരമായി ചില ബന്ധങ്ങൾ കൂടി എനിക്കുണ്ട്. എൻ്റെ അഭിവന്ദനായ പിതാവ്, എൻ്റെ ഗുരുവര്യനുമാണ്, എൻ്റെ പിതാവുമാണ് ഓ മുഹമ്മദ് എന്ന കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, അദ്ദേഹത്തിന് ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ കേന്ദ്ര മുഷാവർ അംഗമായിരുന്നു. എൻ്റെ പിതാവ്, ബഹുമാന്യനായ പിതാവ് വെള്ളിയാഴ്ച സുബഹിന്റെ സമയത്ത് മരിക്കുന്നത് എങ്ങനെയെന്നാ, നല്ല ഓർമ്മയോടുകൂടി ഖുർആൻ ഇങ്ങനെ മനപ്പാടാണ്, ഫുൾ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ട് രാത്രി മരണവേദന മുന്ന് വന്ന് മരിക്കുന്നവരെ ഖുർആന്റെ പ്രത്യേക ആയത്തുകൾ സെലക്ട് ചെയ്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കണ്ണടച്ചത്. ഖുർആൻ ഹിഫ്ളാക്കിയത് ഹിഫ്ളിന്റെ കോളേജിൽ പോയിട്ടൊന്നുമല്ല, ഖുർആൻ ഓതി ഓതി ഹിഫ്ളാക്കിയതാണ്. അങ്ങനെ മരണപ്പെട്ടു പോയ എൻ്റെ വന്യനായ പിതാവിൻ്റെ ഗുരുവര്യനാ. മാത്രമല്ല രണ്ടാമത്തൊരു ബന്ധം കൂടിയുണ്ട്. എൻ്റെ അമ്മോശൻ ഉസ്താദ് കെ ടി മാനു മുസ്ലിയാർ, എൻ്റെ ഭാര്യ പിതാവ് നവ്വറല്ലാഹു മർഖദഹു, അദ്ദേഹം ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ മഹാനവരുടെ അഭിവന്ദനായ ഗുരുവര്യൻ കൂടിയാണ് ഈ മഹാനായ അരിപ്ര മൊയ്തീൻ ഹാജി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ. അവരുടെയൊക്കെ വഴിയിലാണ് നമ്മളുള്ളത്. ഇത്തരത്തിലുള്ള മഹാത്മാക്കളായ പണ്ഡിതന്മാർ ബിദ്അത്ത് ഗൗരവമാണ്, അവരുമായി സമരസപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് കണിശമായ നിലപാടെടുത്ത് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ യാഥാർത്ഥ്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ പിന്തുടർന്ന് വരുന്ന നിലപാടുമാണത്. അവരുമായി വിട്ടുവീഴ്ചയില്ല.
എന്നാൽ ഇത് samastha പറയുമ്പോൾ samastha ഇത്രേ പിറകോട്ട് വലിക്കുന്ന, സമൂഹത്തെ പിറകോട്ട് നയിക്കുന്ന വിഭാഗമാണോ? രാജ്യത്തിൽ പ്രശ്നം വരുമ്പോൾ മുസ്ലിങ്ങൾ ഒന്നിക്കട്ടെ, അതിനെതിർ നിൽക്കാമോ എന്ന് ചോദിക്കും. ഒരിക്കലുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ പൊതുവിഷയം രാജ്യത്ത് മുസ്ലിങ്ങൾ നേരിടേണ്ട ഘട്ടം വരുമ്പോൾ ഇവരുമായൊക്കെ സഹകരിച്ച് പ്രക്ഷോഭ പരിപാടികളും സമരങ്ങളും നടത്തുമെന്ന് തീരുമാനിച്ചു എന്ന് മാത്രമല്ല, അത് പ്രാവർത്തികമായി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള സമയത്ത് മുസ്ലിങ്ങൾ ഒന്നിക്കും. സാധാരണഗതിയിൽ അവരുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കാൻ പാടില്ല, samastha പ്രഖ്യാപിതമായ നിലപാടാണ്. എന്നാൽ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ ഞാൻ ഒറ്റ സംഭവം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. ബഹുമാന്യനായ മർഹൂം അമാനത്ത് കോയൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രധാന മുഷാവർ അംഗമായിരുന്നു മാത്രമല്ല, അന്നത്തെ സുന്നത്ത് ജമാഅത്തിന്റെ മുഖപത്രം സുന്നി ടൈംസിന്റെ ചീഫ് എഡിറ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ സമയത്ത് ജമാഅത്തെ ഇസ്ലാമി ഇല്ല. പിന്നീട് ജമാഅത്തെ ഇസ്ലാമി വന്നു, സജീവമായി പ്രവർത്തനം ആരംഭിച്ചു. തൻ്റെ മൂത്ത മകളുടെ ഭർത്താവ്, തൻ്റെ മരുമകൻ, തൻ്റെ പുതിയാപ്പിള എന്ന് പറയും നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ഭാഷയിൽ, ജമാഅത്തെ ഇസ്ലാമിക്കാരനായി. ജമാഅത്തെ ഇസ്ലാമിക്കാരനായപ്പോൾ ഒരുപാട് ഉപദേശിച്ചു. മകൾക്കൊരു കുട്ടിയുണ്ട്, ആ ജമാഅത്ത് പിന്തിരണത് അപകടകരമാണ്, നമ്മുടെ മക്കളെ ബാധിക്കും, എൻ്റെ മോളെ ബാധിക്കും, ആഖിറത്തിൻ്റെ വിഷയമാണ്, നരകത്തിലേക്ക് പോകുന്ന സാഹചര്യം ഒരുക്കരുത്, ജമാഅത്തെ ഇസ്ലാമി എന്ന ബിദഈ പ്രസ്ഥാനത്ത് വിട്ടു നിൽക്കണം. നിരന്തരം കാര്യകാരണ സഹിതം തെളിവ് സഹിതം ഉപദേശിച്ചു. പക്ഷേ ബിദ്അത്തിൽ കടന്നുപോയ ആളുകൾ തിരിച്ചു വരാൻ വളരെ സാധ്യത കുറവാ, റേറാണ് സംഭവം. അദ്ദേഹം തിരിച്ചു വരാൻ തയ്യാറായില്ല. ഈ ഘട്ടത്തിൽ എൻ്റെ മകൾക്ക് ഇനി എന്ത് സംഭവിക്കും, ഒരു മരു ഭർത്താവിന് കിട്ടുമോ എന്ന ചിന്തയില്ലാതെ, അതും ഒരു കുട്ടിയുള്ള തൻ്റെ മകളുടെ ത്വലാഖ് ആ മരുമകളിൽ നിന്ന് ബലം പ്രയോഗിച്ച് എൻ്റെ മകളെ തിരിച്ചു തരണം, എനിക്ക് നിൻ്റെ കൂടെ സഹവസിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ത്വലാഖ് വാങ്ങിയ മഹാനാണ് മഹാനായ മർഹൂം അമാനത്ത് കോയൻ മുസ്ലിയാർ. ഇതാണ് നമ്മുടെ പൂർവിക ചരിത്രം. ഇതൊരു പ്രഖ്യാപിതമായ നിലപാടാണ്, സമസ്തയുടെ നിലപാട്. ആ നിലപാട് കൊണ്ട് ആ samastha കേരളത്തിൽ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കുന്നത്. ഇതിൽ രാഷ്ട്രീയ ഭിന്നതയല്ലത് വിഷയം. ഇത് പാണക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ല. വെറുതെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന അതിൻ്റെ പിന്നിൽ ചില അജണ്ടകളുണ്ട്, ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോകുന്നില്ല. ഇത് വിഷയത സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ സമസ്തയുടെ നയ നിലപാടുകൾ നിലനിർത്തിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തെ നയിക്കാനുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അകത്തുനിന്ന് ചില ആളുകളുടെ പ്രേരണകൾക്ക് വശംവദരായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രശ്നത്തിൻ്റെ മർമ്മം. ഇതാണ് സമസ്തയുടെ നിലപാടും തീരുമാനമെങ്കിൽ ഞാനൊരു പത്ത് കാര്യം ചോദിക്കട്ടെ, ഞാൻ എണ്ണി എണ്ണി പറയാം. ഒന്ന്, ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന സംഘടന ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയും. ആ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ബ്രെയിൻ, തലച്ചോറെന്ന് പറയാവുന്ന സയ്യിദ് ഖുത്ബ്, അദ്ദേഹത്തിൻ്റെ അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്ന പുസ്തകം സിലബസിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എങ്ങനെ വാഫി കോളേജിലെ സിലബസിൽ വന്നു?
ഗൗരവമുള്ള വിഷയമല്ലേ? ഒരു ബിദഈ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖനായ ചിന്തകന്റെ പാഠപുസ്തകം എങ്ങനെ samastha സ്ഥാപനത്തിന്റെ സിലബസിൽ വന്നു? രണ്ട്, അതിൻ്റെ തന്നെ സൈദ്ധാന്തികനായ മുഹമ്മദ് ഖുതുബിൻ്റെ ശുബ്ഹാത്തുൻ ഹൗലൽ ഇസ്ലാം എന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? മൂന്ന്, സലഫി ഇഖ്വാനി പണ്ഡിതനായ പ്രമുഖനായ അഹമ്മദ് ഈസ ആഷൂർ എന്ന് പറയുന്ന ബിദഈ പണ്ഡിതന്റെ അൽ ഫിഖ്ഹുൽ മുയസ്സർ എന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? എട്ട് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചാൽ മതി എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? നാല്, കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ നമ്മൾ വെറുതെ വാഫികൾ എതിർക്കുകയാണ്, ഹക്കീം ഫൈസി എതിർക്കുകയാണ്, സമസ്തക്ക് അസൂ അസൂയാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എങ്ങനെയാണ് കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ അധ്യാപകനായി യൂസുഫ് അസ്ഹരി എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്കാരനെ നിയമിച്ചത്? ഇതൊന്നും അബദ്ധമല്ലല്ലോ, അബദ്ധമാണെങ്കിൽ തിരുത്തൂലേ? എങ്ങനെ അദ്ദേഹം നിയമിക്കപ്പെട്ടു? ആറ്, ഇക്കഴിഞ്ഞ റമദാൻ മാസത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴ്ഘടകമായ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാർ നമ്മുടെ മഹത്തായ ഒരു സ്ഥാപനത്തിൻ്റെ മേലധികാരി നേരെ സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ വന്ന് ഓഫീസിൽ വെച്ച് ഗിഫ്റ്റ് കൊടുത്ത് അവരുമായി ഒരുമിച്ച് ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ സാധിച്ചു? സമസ്തയുടെ ആളുകളല്ലേ നമ്മൾ? സമസ്തയുടെ സ്ഥാപനങ്ങളല്ലേ? samastha അടിസ്ഥാനപരമായ നിലപാട് പറഞ്ഞല്ലോ, നയ നിലപാടുകളും തീരുമാനങ്ങളും പറഞ്ഞല്ലോ. ഏഴ്, ജമാഅത്തെ ഇസ്ലാമിന്റെ കീഴ്ഘടകമായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിൻ്റെ ഒരു നേതാവിനെ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ക്ലാസ് എടുത്ത് പെൺകുട്ടികൾ ക്ലാസ് എടുപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ, അവരുടെ ഫോൺ നമ്പർ നൽകിയിട്ട് അവർ സ്ഥിരമായി പെൺകുട്ടികൾ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധയിൽപ്പെട്ടു. എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ നമ്മുടെ സ്ഥാപനത്തിൽ മതപരമായ ക്ലാസ് എടുക്കാനോ എന്തെങ്കിലും കാര്യത്തിന് അവരെ കൊണ്ടുവരുന്നത്? എന്ത് നീതീകരണമാണുള്ളത്? എട്ട്, എസ് എം എഫിൻ്റെ ഒരു പ്രധാന നേതാവ് ഇക്കഴിഞ്ഞ ആഴ്ച പോലും ജമാഅത്തെ ഇസ്ലാം മുഖപത്രമായ പ്രബോധനം വാരികയുടെ പ്രചരണത്തിന് വേണ്ടി വരിക്കാരനായി ചേർന്നുകൊണ്ട് ആ വാർത്തയും ഫോട്ടോയും എങ്ങനെയാണ് മീഡിയക്ക് നൽകിയത്? പത്ത്, നമ്മുടെ ഒരു യുവ പണ്ഡിതൻ വളരെ പ്രധാനിയാണ്, ജമാഅത്തെ ഇസ്ലാം അമീർ സിദ്ദീഖ് ഹസൻ സാഹിബ് മരണപ്പെട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ സ്മരണികയിൽ, സിദ്ദീഖ് ഹസൻ സാഹിബ് സ്മരണികയിൽ സിദ്ദീഖ് ഹസൻ സാഹിബ് എന്നുള്ള ജമാഅത്തെ ഇസ്ലാമിന്റെ അമീറെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് എങ്ങനെ ലേഖനം എഴുതാൻ സാധിച്ചു? ഞാൻ സാമ്പിളിന് പത്ത് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇവിടെയാണ് പ്രശ്നം. ആശയപരമായ വ്യതിയാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത് മുസ്ലിം ലീഗാക്കി മാറ്റരുത്, ഇത് കോൺഗ്രസ് ആക്കി മാറ്റരുത്, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയാക്കി മാറ്റരുത്, ഇത് പാണക്കാട് തങ്ങന്മാരാക്കി മാറ്റരുത്. ഇത് പ്രശ്നം സുന്നത്ത് ജമാഅത്തും ബിദ്അത്തും തമ്മിലുള്ള വ്യത്യാസമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ തീരുമാനത്തിനെതിരെ രംഗത്ത് വരുന്ന സമസ്തയെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ഒരു നൂറ്റാണ്ട് കാലമായി സമസ്തയെ പൊളിക്കാൻ ശ്രമിച്ച ആളുകൾ മുഴുവൻ പൊളിഞ്ഞു പോവുകയല്ലാതെ സമസ്തയ്ക്കൊരു പോറലുമേൽക്കാതെ വന്നപ്പോൾ ചില പുറത്തു നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചില ആളുകളും മീഡിയ വണ്ണും സംയുക്തമായി വാഫികൾ കൂടി കൂടിച്ചേർന്നുകൊണ്ട് മറ്റു ചിലരുടെ സഹായത്തോടു കൂടി സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്ന നിഗൂഢമായ നീക്കത്തിൽ അറിയാതെ ചില ആളുകൾ കരുവായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗൗരവമുള്ള വിഷയമല്ലേ? സമസ്ത രൂപീകരിക്കപ്പെട്ടത് സുന്നത്ത് ജമാഅത്തെ നിലനിർത്താനും ബിദ്അത്തിനെ എതിർക്കാനും ഭരണഘടന എ ബി വകുപ്പുകൾ പച്ചയായി പറയുന്നുണ്ട്. ആ സമസ്ത ആ തീരുമാനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമസ്തയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തകരായി നിന്നുകൊണ്ട് അതിൻ്റെ നേതാക്കന്മാരായി നടക്കുന്ന ആളുകളും ആ സ്ഥാപനം നടത്തുന്ന ആളുകളും ഈ ബിദ്അത്തിന്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ബിദ്അത്തുകൾക്ക് അംഗീകാരമുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ സമസ്ത ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതാണ് ഉള്ളിൽ നടക്കുന്ന പ്രശ്നം. ഇത് പുറത്തേക്ക് വലിച്ചേറ്റുന്ന വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അത് ചോദ്യം ചെയ്യുമ്പോൾ സമസ്തയെ എതിർക്കാനും സമസ്തയെ ദുർബലപ്പെടുത്താനും നിഗൂഢമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിദ്അത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാൽ വളരെ ഗൗരവതരമാണ്. സഹോദരൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, സ്വർഗം വേണോ അത് മാത്രമേ വഴിയുള്ളൂ. ചില ആളുകൾ എന്ന് പറയുന്ന പേര് എല്ലാവരും കൂട്ടിപ്പിടിച്ച് പോകണ്ടേ, എന്തിനാണ് ഇപ്പോൾ നമ്മൾ അവർ ബിദ്അത്തുകാരാണ്, അവർ നരകത്തിലാന്ന്, എല്ലാവരും മുസ്ലിമീങ്ങളല്ലേ എന്നാണ്. അതൊന്നും ഒരു യഥാർത്ഥ മുസ്ലിമിന് പറയാൻ കഴിയില്ല, വിവരമുള്ള ഒരു പണ്ഡിതന് പറയാൻ കഴിയില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ പറയാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, ബിദ്അത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മൂന്ന് ചെറിയ പ്രസ്താവനകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മഹാനായ ഔസായി റഹിമഹുല്ല ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു പ്രചരണമാണല്ലോ, നമ്മളെല്ലാവരോടും കൂട്ടുകൂടുക, എല്ലാവരും സഹകരിപ്പിക്കുക, എല്ലാവരും ചേർന്ന് പോകുക. രാഷ്ട്രീയത്തിൽ വേണം, വോട്ടിൻ്റെ വിഷയമാണ് നമുക്ക് പൂർവ്വകാലത്തെ അങ്ങനെ. മറ്റ് പൊതുവായ ഏത് കാര്യങ്ങളും പരസ്പരം കൂടിച്ചേർന്ന് എല്ലാവരും ചേർത്ത് പിടിച്ചു പോകണം എന്ന നിലപാടല്ലേ? എന്തിനാണ് അവർ അകറ്റി നിൽക്കുന്നതെന്ന ചിന്താഗതി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ മഹാനായ ഇമാം ഔസായി റഹ്മുല്ല, ഔസായി റഹ്മുല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇമാമാണ്, പ്രമുഖ ഫഖീഹാണ്, മുഹദ്ദിസാണ്, താബിഈ താബിഈകളിൽ പ്രമുഖനായ മഹാപണ്ഡിതനാണ്. അദ്ദേഹം ഹിജ്റ വർഷം എൺപത്തി എട്ടിൽ ജനിച്ചു, നൂറ്റി അൻപത്തി ഏഴിൽ വഫാത്തായി. എന്ന് വെച്ചാൽ ആദ്യത്തെ തലമുറ, ഉത്തമ തലമുറയിൽപ്പെട്ട പ്രമുഖനായ മഹാനാണ് ഇമാം ഔസായി റഹ്മഹുല്ല. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഇന്ന റജുലൻ യുഖാലു അന ഉജാലിസു അഹ്ല സുന്ന വ ഉജാലിസു അഹ്ൽ ബിദഅ. ബിദഅത്തിനെ പറ്റി ഇവരൊക്കെ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഒരു വ്യക്തി പറയുന്നുണ്ട് സുന്നികളോടും ഞാൻ സഹകരിക്കും, മുജാഹിദ് ജമാഅത്ത് ബിദഅത്തുകാരോടും സഹകരിക്കും എന്ന് പറഞ്ഞു. എന്താ ആളെ കുറിച്ച് അഭിപ്രായം എന്ന് ചോദിച്ചു. മഹാനവൾ പറഞ്ഞ മറുപടി, ഹാദാ റജുലുൻ യുരീദു അൻ യുസാവിയ ബൈനൽ ഹഖ് വൽ ബാത്തിൽ. ഹഖും ബാത്തിലും സമമാക്കാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. സത്യവും അസത്യവും കൂട്ടിക്കുഴക്കാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. ഒരു നിലക്കും നീതീകരിക്കാൻ കഴിയില്ല എന്ന് ഇമാം ഔസാഇ റഹ്മഹുല്ലാ രേഖപ്പെടുത്തുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബിദ്അത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് പൂർവികരായ ഇത്ര മഹാത്മാക്കൾ പറഞ്ഞ സംഭവം, ഈ ബിദ്അത്തിലേക്ക് പോയാൽ ഈമാന്റെ വെളിച്ചം മുഖത്തു നിന്നുള്ള ഊരിക്കളയും. അത് കൽബെന്ന് ഊരിക്കളയുമ്പോഴാണ് മുഖത്തുനിന്ന് പോവുക. നിങ്ങൾ നോക്കൂ, ബിദ്അത്തുകാർക്ക് എത്ര നല്ല ആബിദികളാണെങ്കിലും മുഖം കറുത്തിരുണ്ടിരിക്കും. എന്തുകൊണ്ടാണത്? ഈമാന്റെ വെളിച്ചം ഊരിയത് കൊണ്ട്. മഹാനായ അമീറുൽ അത്ഖിയ എന്ന് പറയും, മുത്തഖികളുടെ നേതാവ് എന്ന് പറയുന്ന അബ്ദുല്ലാഹി മുബാറക് റഹ്മുല്ല ഇതുപോലെ പ്രമുഖനായ താബിഈ താബിഈകൾപ്പെട്ട മഹാനാണ്, ഇമാമാണ്, മുജ്തഹിദാണ്, മഹാപണ്ഡിതനാണ്. അദ്ദേഹം ഹിജ്റ വർഷം നൂറ്റി പതിനെട്ടിൽ ജനിച്ചു, നൂറ്റി എൺപത്തി ഒന്നിൽ വഫാത്തായി എന്ന ഉത്തമ തലമുറയിൽപ്പെട്ട മഹാനാണ്. അദ്ദേഹം പറഞ്ഞത് സ്വാഹിബുൽ ബിദ്അ, ഒരു ബിദ്അത്തുകാരനാണെങ്കിൽ അയാൾ ഏറ്റവും വലിയ പ്രത്യേകത അല വജ്ഹിഹി ദുൽമ, അയാളുടെ മുഖത്ത് ഇരുളുണ്ടാവും, ഇരുട്ടുണ്ടാകും. വൈ നിദ്ദഹന കുല്ലയോമിൻ സലാസിന മറ, ഒരു ദിവസം മുപ്പത് വട്ടം എണ്ണ മുഖത്തിട്ടാലും ശരി, മുഖത്ത് ആ ഇരുൾ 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 ആ ഇരുണ്ട മുഖം അതങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മഹുല്ല പറയുന്നു. ചില ആളുകൾ പറയും, കല്യാണമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കണ്ട, ഒരു മുജാഹിദാക്കും ജമാഅത്താക്കും, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരല്ലേ, ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നാൽ അപകട. ബിദ്അത്ത് മഹാ അപകട. ഇങ്ങോട്ട് ഒരു ബിദഅത്തുകാരിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അതിൻ്റെ അപകടം പ്രസരിക്കും ആ വീട്ടിൽ. ഇതിൻ്റെ ഗൗരവം കൊണ്ടാ മഹാന്മാർ ഈ കാര്യത്തിന് ഇത്രമാത്രം ഉണർത്തുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇതിന് സംഭവം ഈ പറഞ്ഞ സലഫുസ്വാലിഹീങ്ങളിൽപ്പെട്ട മഹാനായിരുന്നു ഇമ്രാൻ ബിൻ ഹൈത്താൻ സദൂസി. അദ്ദേഹം ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. ആ പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോൾ ആ പെണ്ണ് ഖാരിജിയ, ഖവാരിജി പ്രസ്ഥാനത്തിൽപ്പെട്ട പെണ്ണാ. അന്നത്തെ ബിദായി പ്രസ്ഥാനം ഖവാരിജി. അപ്പോൾ എന്തിനാ നിങ്ങൾ അതിനെ കല്യാണം കഴിക്കുന്നത്, അത് പാടില്ലല്ലോ, ഇസ്ലാമിൽ നമുക്ക് വളരെ സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടിനെതിരല്ലേ എന്ന് ചോദിച്ചു. അതേ പറഞ്ഞു, ഞാനതിനെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ഉപദേശിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിന് തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചത് ലാസ്റ്റ്? ലാസ്റ്റ് പറയുന്നു, താരിഖിൽ പറയുന്നു, അത് അദ്ദേഹം പറഞ്ഞു, അതസവജു ഖാരിജിയത്തൻ സ അറുദ്ദുഹ, ഞാൻ അവളെ യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് തിരിച്ചു കൊണ്ടുവരും. പക്ഷേ ഉണ്ടായത് ഫസറഫത്തുഹു ഇലാ മദ്ഹബിഹ, ആ പെണ്ണ് മഹാനായ താബിഈ താബിഈങ്ങളിൽപ്പെട്ട ഈ പ്രമുഖനെ അവളുടെ ഖവാരിജി പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചങ്ങോട്ട് കൊണ്ടുപോയി എന്ന് താരീഖ് രേഖപ്പെടുത്തുന്നു. പ്രശ്നം ഗൗരവതര. ഞാൻ സൂചിപ്പിച്ചത് മാത്രമാണ്, ഞാൻ അവസാനിപ്പിക്കുന്നു. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൽ നമ്മുടെ ആളുകൾ ഉറപ്പിച്ചു നിർത്താൻ സമസ്ത കേരള ജംഇയ്യത്തുലമ എടുത്ത തീരുമാനങ്ങളും നയനിലപാടുകളും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണോ പോകണ്ടേ? ഇതൊക്കെ നമ്മൾ പറഞ്ഞാലും ഇതൊക്കെ മറച്ചു വെച്ചിട്ട് പറയും, എന്നാലും അവർ ലീഗ് വിരുദ്ധരാണ്, അവർ പാണക്കാർ. ഇതിനെന്താ തെളിവ്? തെളിവൊന്നുമില്ല. പിന്നെ പറയും, ഒരു കളവ് നൂറ് വട്ടം പറഞ്ഞാൽ അത് സത്യമാകുമെന്നൊരു പ്രമാണമുണ്ട് പൂർവ്വകാലത്ത്, നമ്മുടെ ബീബിൾസിൻ്റെ കാലഘട്ടത്തിൽ.
അതാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാർ, ജ്യേഷ്ഠ സഹോദരന്മാർ, പ്രത്യേകിച്ച് ഉമറാക്കൾ അതീവ ജാഗ്രത പാലിക്കണം. നമ്മുടെ ദീൻ നൂറ്റി മുപ്പത് നൂറ് കൊല്ലമായിട്ട് കാര്യമായ പരിക്കില്ലാതെ സുന്നത്യമായത്തനുസരിച്ച് ജീവിച്ച് നമ്മുടെ മൗലൂദും റാത്തീബും ഹദ്ദാദും കുത്തുബിയത്തും നമ്മുടെ എല്ലാ ദിക്റുകളും വിറുതുകളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന മഹലുകളെ ആൾക്കാരൊക്കെ കെലിമ ചൊല്ലി മരിച്ചു പോകണം നമ്മൾ കാണുന്നുണ്ട്. നല്ല മനുഷ്യന്മാരാ, ഈമാൻ്റെ തെളിച്ചങ്ങനെ മുഖത്തുണ്ട്. അത് മാറ്റി ബിദ്അത്തിലേക്ക് അടുപ്പിക്കാനുള്ള ഈ നിഗൂഢമായ ചില ആളുകളുടെ ശ്രമത്തിൽ നമ്മുടെ ആളുകൾ അറിയാതെ ഭാഗഭാക്കായി കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഓരോ മഹല്ലുകളും ജാഗ്രത പാലിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടുകളും സമസ്തയുടെ തീരുമാനങ്ങളും അത് അതേപടി നിലനിർത്തുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണമെന്ന് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇതിനെതിരെ ഇതല്ലാതെ സമസ്തയുടെ നയ നിലപാടുകളെയും തീരുമാനങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് ബിദ്അത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊടുക്കാനുള്ള ശ്രമങ്ങളുമായി ഇനിയും മുന്നോട്ട് പോകാനാണ് നീക്കമെങ്കിൽ എന്ത് വില കൊടുത്തും സുന്നത്ത് ജമാഅത്തിന്റെ മക്കളത് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഒരുപാട് പ്രഭാഷകരും സാദാത്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും.